അവസാനകാലം. പലപ്പോഴും.
സഹനത്തിന്റെയും ത്യാഗത്തിന്റെയും മഹാസൂര്യനായിരുന്നു പുഷ്പൻ എന്ന് സ്പീക്കർ എ എൻ ഷംസീർ. എപ്പോഴും പുഞ്ചിരിക്കുന്ന മുഖമാണ് പുഷ്പന്റേത്. പൊതുപ്രവർത്തകർക്കുള്ള പാഠപുസ്തകമാണ് ആ ജീവിതം. പുഷ്പനുമായി തനിക്ക് മൂന്ന് പതിറ്റാണ്ടിനടുത്ത് ബന്ധമുണ്ട്. ഒരുപാട് തവണ മരണത്തെ തോൽപ്പിച്ച പുഷ്പൻ ഇത്തവണയും തിരിച്ചു വരുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ആ പ്രതീക്ഷയെല്ലാം അസ്ഥാനത്തായെന്നും സ്പീക്കർ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
ഏതാണ്ട് മൂന്ന് പതിറ്റാണ്ടിൻ്റെ അടുത്ത് ബന്ധം വ്യക്തിപരമായി എനിക്കുണ്ട്. പലപ്പോഴും പുഷ്പൻ മരണത്തെ തോൽപ്പിച്ചിരുന്നു. ഇത്തവണ ആശുപത്രിയിലേക്ക് വരുമ്പോഴും പുഷ്പൻ മരണത്തെ തോൽപ്പിക്കുമെന്നായിരുന്നു ഞങ്ങൾ ധരിച്ചത്. പക്ഷേ വൈദ്യശാസ്ത്രം പരാജയപ്പെട്ടു. പുഷ്പൻ മരണത്തിന് കീഴടങ്ങി. എപ്പോഴും പുഞ്ചിരിക്കുന്ന മുഖം മാത്രമാണ് പുഷ്പൻ്റെത്. ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും മൂന്ന് പതിറ്റാണ്ട് ഒരുപക്ഷെ പൊതുപ്രവർത്തകരായ ഞങ്ങൾക്കുൾപ്പെടെ ഒരു പാഠപുസ്തകം പോലെ പഠിക്കേണ്ടതാണ് പുഷ്പൻ്റെ ജീവിതം. ഒരു ഘട്ടത്തിലും മനുഷ്യന് നിരാശ കണ്ടിട്ടില്ല. എപ്പോഴും പുഞ്ചിരിക്കുന്ന, പ്രതീക്ഷ പകരുന്ന വാക്കുകൾ മാത്രം കൈമാറിയ, കൂത്തുപറമ്പ് വെടിവെപ്പിൽ അഞ്ചു പേരായിരുന്നു മരിച്ചതെങ്കിൽ ആറാമത്താൾ മൂന്ന് പതിറ്റാണ്ടിന് ശേഷം ഇന്ന് മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നു. സഹനത്തിൻ്റെ ത്യാഗത്തിൻ്റെ ആ മഹാസൂര്യൻ ഇന്ന് ഉച്ചര മൂന്നര മണി ഉച്ചക്ക് ഇന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ട് ഉച്ചക്ക് മൂന്നര മണിക്ക് അസ്തമിച്ചിരിക്കുന്നു. പുഷ്പൻ്റെ വിയോഗത്തിൽ അനുശോചനവും ദുഃഖവും രേഖപ്പെടുത്തുന്നു.
സി പി ഐ എം Malappuram ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസിനെതിരെ ഗുരുതരാരോപണവുമായി P V Anvar M L A. Mohandas R S എസുകാരനാണെന്നും മുസ്ലിം വിരോധിയാണെന്നും അൻവർ ആരോപിച്ചു. നിലമ്പൂരിലെ ബൈപ്പാസ് അടക്കമുള്ള വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തിയത് മോഹൻദാസാണ്. ജില്ലാ ആശുപത്രി കെട്ടിടം നിർമ്മിക്കാൻ ഭൂമി വിട്ടു നൽകാതെ തടഞ്ഞതിന് പിന്നിലും ജില്ലാ സെക്രട്ടറിയാണെന്നും.